നമ്മുടെ ഭരണിക്കാവ് പ്രൈവറ്റ് സ്റ്റാൻഡ് പൂർണ്ണമായും ടാർ ചെയ്തു കേട്ടോ, അടിപൊളി. നമ്മുടെ വളരെ നേരത്തെ കാത്തിരിപ്പിനൊടുവിൽ ഭരണിക്കാവ് പ്രൈവറ്റ് സ്റ്റാൻഡിന് ശാപമോക്ഷം കിട്ടിയിരിക്കുകയാണ്. നമ്മുടെ പൂർണ്ണമായും ടാർ ചെയ്ത് സഞ്ചാരയോഗ്യമാക്കിയിരിക്കുകയാണ് കേട്ടോ. പക്ഷെ പെട്ടെന്ന് ഇളകി പോകും തോന്നുന്നു കേട്ടോ. വലിയ ഗുണമൊന്നുമില്ല, കണ്ടിട്ട് വലിയ ഗുണമൊന്നുമില്ല. നല്ല രീതിയിൽ നമ്മൾ ഈ ടിപ്പറുകളൊക്കെ പോകാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇളകി പോകും. ടാർ ചെയ്തിട്ടുണ്ട്, ടാർ ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട് കണ്ടോ. ഇനി ബസ്സുകൾ ഇവിടെ കയറ്റി നിർത്തി എല്ലാ വാഹനങ്ങളും ഇതുവഴി കയറി ഇറങ്ങി പോകുന്ന ഒരു സിസ്റ്റം കൂടെ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മുടെ ഭരണിക്കാവ് ജംഗ്ഷനിലെ ഗതാഗത കുരുക്ക് ഒരു പരിധിവരെ ഒഴിവാകും. എന്നാൽ അവിടുത്തെ സിഗ്നൽ സംവിധാനം വളരെ മനോഹരമായിട്ട് ഫ്ലോപ്പാണ് കേട്ടോ. കാരണം അവിടെ നേരത്തെ രണ്ട് പോലീസുകാർ നിൽക്കുമ്പം മനോഹരമായി പോയിക്കൊണ്ടിരുന്ന വാഹനങ്ങൾ ഇപ്പോൾ അതിനേക്കാൾ ഗതാഗത കുരുക്കുള്ള അവസ്ഥയിലാണ് കേട്ടോ. കാരണം കണ്ടിട്ടില്ലേ, നിങ്ങൾക്കത് യാത്ര ചെയ്തവർക്ക് അറിയാൻ പറ്റും, ശ്രദ്ധിച്ചാൽ മനസ്സിലാവും കേട്ടോ അവിടെ എങ്ങനെയാണ് നമ്മുടെ വാഹനങ്ങൾ പോകുന്നത്. അതുപോലെ സിഗ്നലിന് തൊട്ട് മുമ്പിൽ നമുക്ക് സ്റ്റോപ്പ് ലൈനിനകത്ത് നമുക്ക് റെഡ് ഉണ്ടായിരിക്കും, സിഗ്നലെല്ലാം വീഴും. എന്നാൽ ആ സെൻട്രലൊരു ട്രാഫിക് ഐലൻഡുണ്ട്. ആ ഐലൻഡിൽ കൂടി ഇതേ സിഗ്നലുകൾ നാല് ദിശയിൽ നിന്നുള്ള സിഗ്നലുകൾ അവിടെ കൂടി വെച്ചിരുന്നു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് നമുക്ക് ആ വരുന്ന വാഹനങ്ങൾക്ക് അറിയാൻ പറ്റും എങ്ങനെയാണ് സിഗ്നൽ വീണോ ഇല്ലയോ എന്നുള്ളത്. കാരണം കുറച്ചുകൂടി മുമ്പോട്ട് പറയുന്നത് നമുക്ക് പാസ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഒന്നും ടൈമറില്ല. സകല കേരളത്തിലെ ഒരു സിഗ്നലിലും 99% ടൈമറുകൾ വർക്കിംഗ് അല്ല. ടൈമറുകൾ കൂടി വെക്കാൻ വേണ്ടി നമുക്ക് യാത്രകൾക്ക് പോകുമ്പോൾ വളരെ ഉപകാരമായിരിക്കും. വണ്ടികളുടെ ഈ പുകമലിനീകരണവും പൊല്യൂഷനും ഇന്ധനക്ഷമതയൊക്കെ നമുക്ക് കൂട്ടാൻ പറ്റും. ഇത് ദയവായി എല്ലാ സിഗ്നലുകളും ടൈമർ കൂടെ ഉൾപ്പെടുത്തുക. അപ്പോൾ ടൈമർ ഉൾപ്പെടുത്തുമ്പോൾ നമുക്കറിയാൻ പറ്റും സ്റ്റോപ്പ് ആവുമോ ഇല്ലയോ എന്നുള്ളത് അറിയാൻ പറ്റും. അപ്പം ടാർ ചെയ്ത് കുറച്ചെങ്കിലും ഉപകാരപ്രദമായി ഞങ്ങൾക്ക് തോന്നുന്നു. എന്നാലും പോരാ, പറയാം. തൽക്കാലം ഇപ്പം നമുക്ക് സന്തോഷമാണ്. ഇത് കഴിഞ്ഞിട്ട് എത്ര ദിവസം നിൽക്കും നോക്കട്ടെ. ഓക്കെ, വളരെ മനോഹരമായ സിഗ്നൽ സിഗ്നൽ വെച്ചിട്ടുണ്ട്. പക്ഷേ എന്നാൽ ഈ കാണുന്ന സിഗ്നൽ നമ്മൾ അടൂർ വരുന്ന റൂട്ടിലാണ്. അതുപോലെ ആ സെൻട്രലൊരു പരസ്യങ്ങൾ വെക്കാനുള്ള പണ്ടൊരു ടവർ ഉണ്ടായിരുന്നു, പോലീസുകാരൊക്കെ നിൽക്കുന്നത്. എന്നാൽ ഇപ്പൊ പരസ്യങ്ങളൊക്കെ വരും. പക്ഷേ അതിലും നമ്മുടെ ഈ നാല് റോഡിന്റെയും കൂടെ സിഗ്നൽ അവിടെ കൂടെ കൊണ്ടു കൊടുത്തു കഴിഞ്ഞാൽ വളരെ ഉപകാരമായിരിക്കും. കാരണം മിക്ക ആൾക്കാർക്ക് ഈ വണ്ടിയുടെ സിഗ്നൽ കാണാൻ പറ്റില്ല കേട്ടോ. ഈ റെഡും ഗ്രീനും ഒക്കെ മാറുന്നതൊന്നും ഒരു മനുഷ്യന് അറിയാൻ പറ്റത്തില്ല. അത് ചക്കോളി വരുന്നവർക്ക് കറക്റ്റ് മനസ്സിലാവും, അവിടെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഭരണിക്കാവിൽ നിന്ന് ഭരണിക്കാവിലോട്ട് അടൂരിൽ വരുന്നവർക്കും ശാസ്താംകോട്ട വരുന്നവർക്കും കൊല്ലത്ത് നിന്ന് വരുന്നവർക്കും ഒരു സംവിധാനം കൂടി അവിടെ കണക്ട് ചെയ്ത് വെച്ചിരുന്നെങ്കിൽ വളരെ മനോഹരമായിട്ട് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും. കാരണം അപകടങ്ങൾ കൂടാതെ, കാരണം റെഡ് ക്രോസ് ചെയ്ത് പലരും പോകുക, കാരണം അവിടെ കുഴപ്പമില്ല, കാണാൻ പറ്റത്തില്ല കേട്ടോ. ടൈമറില്ല, ഒന്ന് ടൈമറില്ല. അതിനൊപ്പം തന്നെ രണ്ട് പോലീസുകാരെ ഇപ്പം നിൽക്കുക. നേരത്തെ ഒരു പോലീസുകാർ നിൽക്കുമ്പോൾ ഒരു സിഗ്നൽ വേണ്ടായിരുന്നു, ഒന്നും വേണ്ടായിരുന്നു. വളരെ മനോഹരമായിട്ട് നമ്മൾ ട്രാഫിക്കിൽ പൊക്കോണ്ടിരുന്നതാണ്. പക്ഷേ എന്നാൽ ഇപ്പോൾ അത് രണ്ട് പോലീസുകാർ നിൽക്കുകയും സിഗ്നൽ ഉണ്ടാകണൊക്കെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല കേട്ടോ. കാരണം നമ്മൾ ആ നിൽക്കുന്ന റെഡ് ലൈൻ കഴിഞ്ഞിട്ട് മുമ്പിലുള്ള സിഗ്നൽ മാറുന്ന നമുക്ക് അറിയാൻ പറ്റില്ല കേട്ടോ. സ്റ്റോപ്പ് വീഴുന്നതൊന്നും അറിയാൻ പറ്റില്ല. ആ ലൈൻ വീണു, ലൈൻ വീണു. ഓക്കെ, റോഡിൽ കണ്ടോ നിൽക്കുന്ന ക്യൂ ഉണ്ടോ? സിഗ്നൽ ഉണ്ടായതിനു ശേഷമുള്ള ബ്ലോക്കായത്. ഇന്ന് രണ്ടാം ശനിയാഴ്ചയാണ്. എന്നാൽ തന്നെ നമുക്ക് അടിപൊളി ബ്ലോക്ക് അല്ലേ? കാരണം നമുക്കത് മനസ്സിലാവില്ല. സിഗ്നൽ ക്രോസ് ചെയ്ത് റെഡ് വീഴുന്നതും അപ്പുറം ഗ്രീൻ വീഴുന്നതും നമുക്ക് മനസ്സിലാവുന്ന ഒരു സിസ്റ്റം അല്ല. ഡ്രൈവർമാർക്കൊന്നും മനസ്സിലാവില്ല കേട്ടോ. കണ്ടല്ലേ, അടിപൊളിയാണേ. വാവ്, സൂപ്പർ. ഇതുപോലെ നാല് വഴിയിലേക്കും ആൾക്കാരുണ്ട് കേട്ടോ. വളരെയധികം നല്ല ലൈറ്റ് വെച്ചിട്ടുള്ള പരസ്യങ്ങളുണ്ട്. പക്ഷേ സിഗ്നൽ ലൈറ്റ് നല്ലോണം കാണത്തില്ല കേട്ടോ. നമ്മൾ നേരെ ക്രോസ് ചെയ്താൽ പോകുന്നത്. ഇവിടെ സിഗ്നല. ഈ സിഗ്നൽ കൊള്ളാം, നമുക്കിവിടെ ക്രോസ് ചെയ്യാൻ എളുപ്പമാണ്. ഭരണിക്കാവ് ചക്കുവള്ളി നിന്ന് വന്നിട്ട് കടപുഴയ്ക്ക്. പക്ഷെ എന്നാൽ ഇതേ പറഞ്ഞ് ശാസ്താംകോട്ടിൽ നിന്ന് വരുന്നവർക്കും അടൂരിൽ നിന്ന് വരുന്നവർക്കും കല്ലടയിൽ നിന്ന് വരുന്നവർക്കും ബുദ്ധിമുട്ടാണ് കേട്ടോ. ആ ഭാഗത്ത് നിന്ന് വരുന്നവർക്കൊക്കെ ആദ്യം സിഗ്നൽ നമുക്കല്ല, ഇത് ലെഫ്റ്റിലേക്കാണ്, നമുക്ക് സ്ട്രേറ്റ് ആയില്ല. ഇതുപോലെ തന്നെ ഈ ട്രാഫിക് ഐലൻഡിന്റെ നാല് സൈഡിലും നാല് റോഡിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് വെച്ച് കഴിഞ്ഞാൽ ഈ പരസ്യങ്ങൾ വെക്കുന്നതിന് പകുതി പൈസ പോരെ. ഈ പരസ്യങ്ങൾ വെക്കുന്നത് വളരെ നല്ലതാണ്. പരസ്യങ്ങൾ കാണുന്ന യാതൊരു കുന്തം ഇവിടെ കാണത്തില്ല. എന്ത്? ആ ഏതോ മന്ത്രി പോകുന്നുണ്ട്. KL 27. ആരാ ആരാ ആ നിറച്ച വണ്ടിക്കകത്ത് ആളാ മന്ത്രി തോന്നുന്നുണ്ട്. ഏ? ആ നമുക്കായില്ല. ഒരു ചുമപ്പ് കണ്ടില്ലെങ്കിൽ അടുത്ത ചുമപ്പിനെ കണ്ടിട്ട് പോകണമെന്ന് പറഞ്ഞിട്ടോ, പോവല്ലേ എന്ന്. ഇത് മൊത്തം മൊത്തം പരസ്യം വേണം കേട്ടോ. റൈറ്റിലേക്ക് സ്ട്രൈറ്റിലേക്ക് ഈ സിഗ്നൽ തന്നെ തെറ്റാ, സ്ട്രൈറ്റ് അല്ല വെച്ചേക്കുന്നത് കേട്ടോ. നമ്മൾ കല്ലടയ്ക്ക് കൊണ്ട് ഇങ്ങോട്ടാ. ഇത് അപ്പുറത്തെ കടയിൽ പോകുന്ന വഴിയാണ് വെച്ചേക്കുന്നത്. നോക്കാം, ഈ സിഗ്നൽ പാസ് ചെയ്യുന്നത് അവിടെ വെട്ടമില്ല കേട്ടോ. ഇപ്പുറത്തെ സിഗ്നൽ പാസ് ചെയ്ത് നിൽക്കുന്നവർക്ക് നമുക്കത് കാണാൻ പറ്റത്തില്ല. ഇഷ്ടംപോലെ തുണികളുടെ പരസ്യവും അല്ലാത്ത പരസ്യവും എല്ലാം ഉണ്ട്. ബസ് വേ വെച്ചേക്കുന്നുണ്ട്. ബസ് വേ ഒക്കെ വെച്ചേക്കുന്ന കുറച്ച് മുമ്പോട്ടൊക്കെ ഒതുക്കി വെക്കണം കേട്ടോ. ബസ് വേയിൽ മൊത്തം വണ്ടികളാണ്. ആ വളരെ നല്ല കാര്യം. Thank you.